ചികിത്സയ്ക്ക് മതിയായ പണമില്ലാത്തതിനെ തുടർന്ന് വയനാട് സ്വദേശി ദുരിതത്തിൽ. ഹൃദയ സംബന്ധമായ അസുഖത്താൽ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുമാരനാണ് ദുരവസ്ഥ. ഗുരുതരാവസ്ഥയെ തുടരുന്ന കുമാരന് അടിയന്തരമായി പേസ് മേക്കർ റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ നടത്തേണ്ടതുണ്ട്. ആറ് ലക്ഷത്തിലധികം രൂപയാണ് ആശുപത്രിയിൽ അടയ്ക്കേണ്ടത്. ഭീമമായ തുക അടയ്ക്കാൻ കഴിയാതെ എന്തു ചെയ്യണമെന്ന ആശങ്കയിലാണ് കുടുംബം.
വയനാട് സേട്ടുകുന്നിൽ താമസിക്കുന്ന കുമാരനാണ് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നത്. അസുഖത്തെ തുടർന്ന് ഒരു തവണ ശസ്ത്രക്രിയ നടത്തി ട്രാൻസ്മിറ്റർ സ്ഥാപിച്ചു. ഇത് വീണ്ടും നിലച്ചതോടെ വീണ്ടും ഹാർട്ട് ട്രാൻസ്മിറ്റർ മാറ്റി പുതിയത് വെക്കേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആറ് ലക്ഷം രൂപയാണ് ആശുപത്രിയിൽ അടയ്ക്കേണ്ടത്. സാമ്പത്തികമായി ഏറെ പ്രയാസം നേരിടുന്ന കുടുംബമാണിത്. ഭാര്യ ബിന്ദു തുണിക്കടയിൽ ജോലിക്ക് പോയാണ് ഇപ്പോൾ കുടുംബത്തിന്റെ ചിലവ് കഴിഞ്ഞു പോകുന്നത്. ഇവരുടെ രണ്ടു മക്കളും സാമ്പത്തിക പ്രയാസം കാരണം പഠനം നിർത്തേണ്ടി വന്നു. പത്തൊമ്പത് വർഷം വിദേശത്തായിരുന്ന ഇയാൾ അസുഖത്തെ തുടർന്ന് നാട്ടിലേക്ക് വരികയായിരുന്നു. പണമടച്ചാൽ മാത്രമേ ഓപ്പറേഷൻ നടക്കുകയുള്ളൂ എന്നാണ് ഭാര്യ ബിന്ദു പറയുന്നത്.